ഒരു പ്രേരണകുമാരി വിചാരിച്ചാൽ അങ്ങനെ നടന്നു എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് രാജിവെച്ച് വേറെ പണിക്ക് പോകാൻ പറയാം.
ശരി ശരി.
ഉത്സവം തുടങ്ങുന്നതിന് ഒൻപത് ദിവസം മുമ്പ്, തൃശ്ശൂർ പൂരം തുടങ്ങുന്നതിന് ഒൻപത് ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഇൻഡാസുമായിട്ട് ചില എൻ ജി ഒകൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പൂരം നടത്തുമ്പോൾ പ്രശ്നം ഉണ്ടാവുന്നേ. പൂരം നടക്കുന്നതിന്റെ അന്ന് രാവിലെ മുതൽ പോലീസ് അവിടെ ഇറങ്ങി മാർക്ക് ചെയ്ത് കളിക്കാൻ തുടങ്ങിയതാണ്. എന്താണ്, ആൾക്കാർ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ, അവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം. ഇതെന്താ സംഘപരിവാർ അജണ്ടയാണോ? സംഘപരിവാർ പറഞ്ഞിട്ടാണോ പോലീസ് ഇത് ചെയ്തിരിക്കുന്നത്? നോക്കൂ, ഇവിടെ A D G P D G പിക്ക് വിശ്വാസമില്ല, ഡി ജി പിയെ മുഖ്യമന്ത്രിക്ക് വിശ്വാസമില്ല, അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടി മുന്നണിയിലുള്ള എം എൽ എമാർക്കോ ഘടകകക്ഷികൾക്കോ വിശ്വാസമില്ല. അത് പോരാഞ്ഞിട്ട് എന്താണ്, വീഴ്ചയോട് വീഴ്ച. എ ഡി ജി പിക്ക് വീഴ്ച, ഡി ജി പിക്ക് വീഴ്ച, പി ആർ ഏജൻസിക്ക് വീഴ്ച, പ്രസ് സെക്രട്ടറിക്ക് വീഴ്ച, മാധ്യമ ഉപദേഷ്ടാക്കൾക്ക് വീഴ്ച, അങ്ങനെ വീഴ്ചയോട് വീഴ്ച. അങ്ങനെ ഒരു വീഴ്ച സർക്കാരിന്റെ ഭാഗമായിട്ട് നിന്ന് അന്വേഷിക്കുന്ന ഒരു ഏജൻസിയെ എന്തടിസ്ഥാനത്തിൽ വിശ്വസിക്കണം എന്നാണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
ആ റിപ്പോർട്ട് വന്നതിന് ശേഷവും ഈ പൂരം അലങ്കോലമാക്കിയതിനെ കുറിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തിയതും ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ ഇന്റലിജൻസിനെ ചുമതലപ്പെടുത്തിയതും എ ഡി ജി പിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ ഡി ജി പിയെ ചുമതലപ്പെടുത്തിയതും.
എൽ ഡി എഫ് പറയുന്നത് കേരള സർക്കാരിന്റെ പോലീസ് അന്വേഷിക്കുമ്പോൾ സംഘപരിവാരത്തിന് കീഴ്പ്പെട്ട ഒരു പോലീസല്ല ഇത്. ആ പോലീസ് തന്നെ സംഘപരിവാരം തൃശൂർ പൂരം പോലെ മഹത്തായ ഒരു കാര്യത്തെ അലങ്കോലപ്പെടുത്താനും തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി ദുരുപയോഗിക്കാനും ചില നീക്കങ്ങൾ നടത്തി എന്നുള്ള കാര്യം ആ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഫലത്തിൽ ആർ എസ് എസിനെതിരായ, സംഘപരിവാർക്കെതിരായ, അവിടെ മത്സരിച്ച സുരേഷ് ഗോപിക്കെതിരായ, അവിടെ സാന്നിധ്യം ഉണ്ടായി തീർന്ന മറ്റു വ്യക്തികൾക്കെതിരായ കുറ്റപത്രമാണത്. ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്ന തരത്തിൽ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതുമായ സംഭവവികാസങ്ങൾ ചോദ്യം ചെയ്യലിലേക്ക് നീങ്ങാൻ പോകുന്നു എന്നത് ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി ആയതുകൊണ്ട് ഈ റിപ്പോർട്ട് പൊട്ട റിപ്പോർട്ടല്ല, ഈ റിപ്പോർട്ട് സംഘപരിവാരത്തിന്റെ കൊള്ളരുതായ്മകളെ തുറന്ന ഭാഗം.
ശരി, അഡ്വക്കേറ്റ് കെ anilkumar, Yuvraj Gokul കൂടിയുണ്ട്.
അത് ക്രിമിനൽ കുറ്റകൃത്യം.
ശ്രീ Yuvaraj Gokul, സംഘപരിവാറിനെ വലിച്ചു കീറുന്നതാണ്, തനിനിറം പുറത്തു കൊണ്ടുവരുന്നതാണ് ഈ അന്വേഷണ റിപ്പോർട്ട്.
രണ്ട്, ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് അല്ലല്ല.
അതായത് A D G P M R Ajith Kumar സർക്കാരിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ട് എന്നാണ് അഡ്വക്കേറ്റ് അനിൽകുമാർ പറയുന്നത്. താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ്?
ഏതേലും പി ആർ ഏജൻസി എന്തേലും മണ്ടത്തരം എഴുതി കൊടുക്കും. ആ മണ്ടത്തരമായിട്ട് പത്രസമ്മേളനങ്ങളിലും പത്രങ്ങളുടെ ഇന്റർവ്യൂകളിലും ചാനൽ മുറികളിലുമായിട്ട് ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ വന്നിരുന്ന് സ്വയം വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച മാത്രമാണ് കുറച്ച് നാളുകളായിട്ടും ഇന്നും കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഘപരിവാറിനെ വലിച്ചു കീറി, സംഘപരിവാർ തൃശ്ശൂർ പൂരം കലക്കി, സംഘപരിവാർ അട്ടിമറിച്ചു, സുരേഷ് ഗോപി കള്ളക്കമ്പട്ടത്തിലെ കള്ളനാണയമായി എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ അന്വേഷണ റിപ്പോർട്ടിലെ ഉള്ളടക്കം പുറത്തുവിടാൻ വേണ്ടിയിട്ട് സി പി എം ഇത്ര ഭയക്കുന്നു, മുഖ്യമന്ത്രി ഇത്ര ഭയക്കുന്നു? ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല, ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പുറത്തുവിടുക, കേരളം ചർച്ച ചെയ്യട്ടെന്നേ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. തൃശ്ശൂർ പൂരം അട്ടിമറിക്കപ്പെടുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ അവിടെ ഉണ്ടായി എന്നുള്ള കാര്യത്തിലും ആർക്കും സംശയമില്ല. സംശയം ഇത്രയേ ഉള്ളൂ, ഇതാരാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് ആദ്യത്തെ തവണയാണോ ഇത് നടക്കുന്നത്? അല്ല, കാലങ്ങളായിട്ട് ഇത് നടക്കുന്നുണ്ട്. ഞാൻ ഈ തൃശ്ശൂർ പൂരം നടത്തുന്നത് പ്രധാനമായിട്ടും രണ്ട് ദേവസ്വങ്ങളാണല്ലോ, തിരുവമ്പാടിയും പാറമേക്കാവും. ഇവർ രണ്ടുപേരും ചേർന്ന് ഒൻപതാം മാസം ആറാം തീയതി പുറത്തുവിട്ടിരിക്കുന്ന ഒരു സംയുക്ത പത്രസമ്മേളനമുണ്ട്. അതിന്റെ അവസാനത്തെ പാരഗ്രാഫ് മാത്രം ഞാൻ വായിക്കാം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ശ്രദ്ധിക്കണം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പൂരത്തോടനുബന്ധിച്ച സാമ്പിൾ വെടിക്കെട്ട് മുതൽ പൂരം ദിവസം വരെ തീർത്തും അനാവശ്യമായ പോലീസ് ഇടപെടലുകളും നിയന്ത്രണങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ പൂരം എക്സിബിഷൻ ഗ്രൗണ്ടിലേക്ക് ആളുകളെ കയറാൻ തടസ്സം നിൽക്കുന്നത് മൂലം വലിയ തോതിലുള്ള വരുമാന നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഇത്തരത്തില് കഴിഞ്ഞ കുറെ വർഷങ്ങളായി, ഈ ഒരു തവണത്തെ അല്ല പറഞ്ഞത്, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കേരള പോലീസിന്റെ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കേരളം ആരാണ് ഭരിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. സി പി എം ആണ് ഭരിക്കുന്നത്.
പക്ഷെ മുഖ്യമന്ത്രി ആ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ പോലും മുഖ്യമന്ത്രി ആ റിപ്പോർട്ടിലെ വാചകങ്ങളായിട്ട് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു കാര്യം വ്യക്തമാണ്, കൃത്യമായ ലക്ഷ്യത്തോടെ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെ സംശയിക്കാനുള്ള അനേകം കാര്യങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട്. മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം മുൻനിർത്തി അരങ്ങേറിയ ഒരു ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായി നിയമപരമായി അനുവദിക്കാൻ സാധിക്കാത്ത ആവശ്യങ്ങൾ ബോധപൂർവം ഉന്നയിച്ചിട്ടുണ്ട് പൂരത്തിന്റെ സമയത്ത് എന്നാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൂരം നടത്തിപ്പുകാരിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇത് റിപ്പോർട്ടിൽ പറയുന്ന കാര്യമാണ്, മുഖ്യമന്ത്രിയുടെ വാചകമാണ്, മുഖ്യമന്ത്രിയുടെ വാചകമാണിത്.
ശരി ആ ശരി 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 മഞ്ജുഷ ശരി മഞ്ജുഷ ഞാൻ അതിലേക്ക് വരാം. നിയമപരമായി എന്താണ് നടപ്പാക്കാൻ സാധിക്കാത്ത കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉന്നയിച്ചു എന്ന് ആ
എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് പറയണം, ആരാണ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് പറയണം. എന്റെ അറിവില് പൂരം നിർത്തിവെക്കുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് തിരുവമ്പാടി ദേവസ്വമാണ് ഇനിഷ്യലി എടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടേക്കാണ് രാത്രി രണ്ടു മണിക്ക് സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആൾക്കാർ പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഈ തിരുവമ്പാടിയുടെ സെക്രട്ടറി ആരാണ്? തിരുവമ്പാടിയെ ഭരിക്കുന്നത് ആരാണ്? ശ്രീ ഗിരീഷാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണ്? അദ്ദേഹം തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ ക്യാമ്പയിന്റെ ചെയർമാനായിരുന്നു. അദ്ദേഹം ബി ജെ പി കാരനായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും നമുക്കൊരു എന്താണ് ലോജിക്കെങ്കിലും നമുക്ക് ചിന്തിക്കാമായിരുന്നു. ഞങ്ങളുടെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന ആളല്ല അദ്ദേഹം, മറ്റൊരു രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. ഇനി മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? അവിടുത്തെ സാമൂഹിക എന്താണ് സാമുദായിക വിഷയങ്ങളൊക്കെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു.
സാമൂഹ്യ അന്തരീക്ഷം തകർക്കുവാനായിട്ട്. അതെ,
ഞാൻ അതാണ് ചോദിച്ചത്. തൃശ്ശൂരിൽ നിലനിൽക്കുന്ന, കേരളത്തിൽ നിലനിൽക്കുന്ന സാമുദായികമായ ഒരു അന്തരീക്ഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തകർക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ശ്രമിച്ചതാരാണ്? ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആണ്. അവിടെ മത്സരിക്കുന്ന സി പി എം അല്ല, സി പി ഐ ആണ്. ആ സി പി ഐയുടെ എം എൽ എ ആണ് ആ കേരളത്തിന്റെ സാമുദായിക അന്തരീക്ഷം തകർക്കുന്ന നിലയിൽ അശ്ലീല നിലവാരത്തില് ഇടതുപക്ഷത്തിന്റേതായ തലത്തിലുള്ള എന്താണ് അവരുടെ നിലവാരം പ്രകടമാക്കുന്ന തലത്തിലുള്ള ഒരു പോസ്റ്റുമായിട്ട് വന്നതും എന്താണ് ഇവിടുത്തെ സാമുദായിക അന്തരീക്ഷത്തിനെ തകർക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതും. അതിന്
പക്ഷെ യുവരാജ് യുവരാജ് ഇപ്പോൾ ഇത്ര അന്വേഷണം നടന്നിട്ടും ആറുമാസമായല്ലോ അന്വേഷണം തുടങ്ങിയിട്ട്, കഴിഞ്ഞ ആഴ്ചയാണ് അന്വേഷണ റിപ്പോർട്ട് നൽകിയത്. ഈ അന്വേഷണം നടന്നിട്ടും എന്താണ് കാരണം തൃശൂർ പൂരം അലങ്കോലമാകാൻ? അത് കണ്ടെത്തിയിട്ടില്ല.
അത് കണ്ടെത്തില്ല, അത് കണ്ടെത്തില്ല.
അത് അല്ല, അത് കണ്ടെത്ത അത് കണ്ടെത്തണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്കില്ലേ?
അല്ല, അതിന് ഞാൻ അതിലേക്ക് വരാം.
നിങ്ങൾക്കില്ലേ അത് കണ്ടെത്തണം എന്നുള്ള ആഗ്രഹം?
ഇത് ഇത് ഒന്ന് പല തവണയായിട്ട് പറഞ്ഞതുകൊണ്ട് ഇതൊരു ആവർത്തന വിരസത വന്നേക്കാൻ സാധ്യതയുണ്ട്. എന്നാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മഞ്ജുഷ ചോദിച്ചുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നിവൃത്തിയില്ല. ഈ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം മുഖ്യമന്ത്രി പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് നിയമപരമായി നടപ്പാക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. എന്തായിരുന്നു ആവശ്യം? ഒന്ന്, കേരളത്തിൽ ഈ തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള ഉത്സവങ്ങൾ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി കുറെ എൻ ജി ഒകള് കാലങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ സ്ഥിരമായി തൃശൂർ പൂരം നടക്കുന്ന സമയത്ത് ഹൈക്കോടതിയിലുള്ള ചില ഡിവിഷൻ ബെഞ്ചുകൾ കേന്ദ്രീകരിച്ചിട്ട് ഇവർ നിഗൂഢമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ഇപ്പോൾ ഇത്തവണ തന്നെ തൃശൂർ പൂരം കൊടിയേറുന്നതിന്റെ അന്നോ തലേ ദിവസമോ ഒരു ഓർഡറുമായിട്ട് ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. എന്താണ് ഓർഡർ? ആനകളുടെ അൻപത് മീറ്റർ അകലെ മാത്രമേ മേളക്കാർ ഉൾപ്പെടെ നിൽക്കാൻ പാടുള്ളൂ എന്നാണ്. തൃശൂർ പൂരത്തെ നന്നായിട്ട് അറിയാവുന്നവർക്ക് അറിയാം, മഠത്തിൽ വരെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഈ അൻപത് മീറ്റർ ഒന്നും പാലിക്കാൻ പറ്റില്ല. വെക്കേഷൻ സമയമായിട്ടും അവസാനം കോടതിയിൽ അടിയന്തിരമായിട്ട് അല്ലല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
പക്ഷെ അത് എല്ലാ എല്ലാ പൂരത്തിന്റെ സമയത്തും ഉണ്ടാകാറുള്ളതാണല്ലോ ഇത്തരത്തിലുള്ള കേസുകൾ എല്ലാ പൂരത്തിനും സമയത്തും ഉണ്ടാകാറുള്ളതാണ്.
ഞാൻ ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇത്തരം കേസുകളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് തൃശൂർ പൂരത്തെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷത്തിന്റെ പിന്തുണയുള്ള എൻ ജി ഒകൾ കാലങ്ങളായിട്ട് ശ്രമിക്കുന്നു. ഇതിന് പല തരത്തിലുള്ള ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് കേരളത്തിലെ ഇരുന്നൂറ് ക്ഷേത്രങ്ങളാണ് ഫോറസ്റ്റിന്റെ ജനറൽ പ്രോസിക്യൂട്ടർ ആയിട്ടുള്ള നാഗരാജൻ എന്ന് പറയുന്ന ആള് ഇത്തരത്തിലുള്ള ശ്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നെന്നും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്നും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. എന്ത് ചെയ്തു? ഞാൻ ചോദിക്കട്ടെ, ഈ കാലങ്ങളിൽ ഒക്കെ ആയിട്ട് എന്താണ് ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികൾ അവിടെ ചെയ്തു കൂട്ടിയത്? ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ മഞ്ജുഷേ, ഈ ഈ രണ്ട് ദേവസ്വങ്ങൾക്കും തിരുവമ്പാടിക്കാവട്ടെ പാറമേക്കാവിനാവട്ടെ ഇവരാണ് ഘടകപൂരങ്ങളെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സ്പോൺസർ ചെയ്യുന്നത്. ഈ ഘടകപൂരങ്ങളെ സ്പോൺസർ ചെയ്യാനുള്ള വരുമാനം ഇവർക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? എക്സിബിഷൻ നടത്തിയിട്ടാണ് ലഭിക്കുന്നത്. എക്സിബിഷൻ ഗ്രൗണ്ടിന്റെ വാടക നാൽപ്പത് ലക്ഷം ഉണ്ടായിരുന്നത് ഒറ്റയടിക്ക് രണ്ട് കോടിയിലേക്ക് മാറ്റുമ്പോൾ ഇവർക്ക് എവിടെ നിന്നാണ് വരുമാനം ലഭിക്കുക? ഇവരെങ്ങനെയാണ് ഈ ഘടകപൂരങ്ങളെ സ്പോൺസർ ചെയ്യാൻ സാധിക്കുക? അത് മാത്രമല്ല, ഞാൻ നേരത്തെ വായിച്ച പത്രസമ്മേളനത്തിന്റെ ലാസ്റ്റ് ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒറ്റ കാര്യം കൂടി പറഞ്ഞു, ഒറ്റ അല്ല
പക്ഷെ അതും അതും പൂരം പൂരം നടത്തിപ്പിലേക്കാണ് മുഖ്യമന്ത്രി കൊണ്ടുവന്ന് എത്തിച്ചത്. അല്ലല്ല ഈ അല്ല ഈ തറവാട് കൂട്ടിയതിന്റെ കാര്യം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അത് പൂരം നടത്തിപ്പുകാരിലേക്കാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്.
ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒറ്റ ഒറ്റ അതെ ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. അവര് ഉന്നയിച്ചിരിക്കുന്ന ഒരു ആവശ്യം കൂടിയുണ്ട്. എന്താണ്? ഈ എക്സിബിഷൻ നടക്കുന്ന സമയത്ത് സ്റ്റോൾ അവിടെ ഇടണം, അതിന് ആൾക്കാർ വന്ന് സ്റ്റോൾ വാടകയ്ക്ക് എടുത്താൽ മാത്രമേ പറ്റുള്ളൂ. ഈ പോലീസിനെ നിർത്തിയിട്ട് ഈ സ്റ്റോളിലേക്ക് ആളുകൾ കടന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പണി ഒരു തവണയായിട്ടല്ല നടക്കുന്നത്, പല തവണയായിട്ട് ഈ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. അതായത് ആൾക്കാർ അവിടെ പോകുന്നില്ല, സാധനം വാങ്ങിക്കുന്നില്ല, സ്റ്റോളുകളെല്ലാം നഷ്ടത്തിലാവും. അടുത്ത തവണ മുതൽ പൂര സമയത്ത് ഇവർ എക്സിബിഷൻ ഗ്രൗണ്ടിനകത്ത് സ്റ്റോൾ വെക്കാൻ സമയത്ത് വന്നെടുക്കാൻ വേണ്ടിയിട്ട് കച്ചവടക്കാരുണ്ടാവില്ല. അങ്ങനെ തൃശ്ശൂർ പൂരത്തിനെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം കാലങ്ങളായിട്ട് ഇടതുപക്ഷം, അതായത് ഈ രണ്ടായിരത്തി പതിനാറിലെ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ കയറിയ നിമിഷം മുതൽ പടി പടിയായിട്ട് നടത്തിക്കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തൃശ്ശൂർ പൂരത്തിൽ മാത്രമല്ലെന്നേ, ആറ്റുകാൽ പൊങ്കാല സമയത്ത് കുത്തിയോട്ടം എന്തോ വലിയ കുഴപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന കുറെ ഇടതുപക്ഷ ആക്ടിവിസ്റ്റുകളും കുറെ ആൾക്കാരും കൂടി ഒരു സമയത്ത് ഇറങ്ങിയിരുന്നു. ശബരിമലയിൽ ഒരു തിരിച്ചടി കിട്ടിയത് കൊണ്ട് മാത്രം പിന്നീട് അത് അങ്ങോട്ട് മുമ്പോട്ട് പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ എന്താണ്, ഒരു മുഖം മൂടിയൊക്കെ അണിഞ്ഞ് മൂടുപടമൊക്കെ അണിഞ്ഞ് കുറെ എൻ ജി ഒകളുടെ പേരുകളും പറഞ്ഞുകൊണ്ട് കോടതികളിലേക്ക് പോയി ഇത്തരത്തിലുള്ള വിധികളും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഉത്സവങ്ങളെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
പക്ഷെ അനിൽകുമാർ പറയുന്നത് കേട്ടല്ലോ, അല്ല എ ഡി ജി പിയുടെ എ ഡി ജി പിയുടെ റിപ്പോർട്ട് സമഗ്രതയില്ലാത്തതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണ്.
ഇത് ആരും ശ്രദ്ധിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല എന്ന് മാത്രം.
അല്ല പറയുന്നത് പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷേ ആ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞിട്ടില്ല സർക്കാർ, അത് ശരിയുമാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള തുടരന്വേഷണമാണ് നടക്കാൻ പോകുന്നത് എന്നാണ് അനിൽ പറയുന്നത്. അനിലിന്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന് പറയുമ്പോൾ അത് ഫാക്ട് ഫൈൻഡിംഗ് ആയിട്ടുള്ള അന്വേഷണമല്ല, അത് കേസെടുത്തുള്ള അന്വേഷണമായിരിക്കും എന്നാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്.
അവര് അവര് കേസ് എടുക്കുകയോ അല്ല, അവര് കേസ് എടുക്കട്ടെ മഞ്ജുഷേ, അവര് കേസ് എടുക്കട്ടെ മഞ്ജുഷേ, അവര് കേസ് എടുത്തിട്ട് അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ.
എങ്ങോട്ടാണെന്ന് താങ്കൾക്ക് മനസ്സിലായല്ലോ. അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു സംഘപരിവാറിലേക്കും പൂരം നടത്തിപ്പുകാരിലേക്കുമാണെന്ന്.
നോക്കൂ, ഈ കേസ് എടുക്കാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കേരള പോലീസ് അവരുടെ കയ്യിലകത്ത് കയ്യിലിരിക്കുന്ന ഒരു കാര്യമാണ്. അവർക്ക് അത് വെച്ചിട്ട് കേസ് എടുക്കാം, പൂരം അട്ടിമറിക്കാം. അത് അട്ടിമറിച്ചതിന് ശേഷം എന്താണ്, അവരുടെ പോലീസിനെ ഉപയോഗിച്ച് മറ്റാരോ പൂരം അട്ടിമറിച്ചു എന്നൊക്കെ ഉള്ള ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിക്കാം, ഇങ്ങനെ പലതും ഉന്നയിക്കാം. എൻഡ് ഓഫ് the day ഈ സാധനം സ്റ്റാൻഡ് ചെയ്യണ്ടേ? ഇത് കോടതികളിൽ ഉൾപ്പെടെ എത്തുമ്പോൾ ഈ സാധനം സ്റ്റാൻഡ് ചെയ്യണ്ടേ? അവരന്വേഷിക്കട്ടെന്നേ, അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ പറ്റുന്നത് കണ്ടെത്തട്ടെ. ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല, അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യട്ടെന്നേ.
ശരി, ശ്രീ
റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കുക എന്നുള്ളതേ പരിഹാരമുള്ളൂ.
സർക്കാർ നിയമസഭാ സമ്മേളനത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ എങ്ങനെയാണത് കൈകാര്യം ചെയ്യുന്നത് എനിക്കറിയില്ല. നിങ്ങൾക്ക് വിവരാവകാശ നിയമപ്രകാരം ആർക്കും ലഭ്യമാകുന്നൊരു സാധനമാണത്. പക്ഷെ സംഘപരിവാറിനെതിരായിട്ടാണ് റിപ്പോർട്ടെങ്കിൽ അത് നിങ്ങളാരും വിളിച്ചിട്ട് കൊണ്ടുവരത്തില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ശബരിമലയിൽ വനിതാ പ്രവേശനത്തിന് കേസ് കൊടുത്ത സംഘത്തിന്റെ തലൈവിയായിരുന്നു പ്രേരണകുമാരി. പൂരവുമായി ബന്ധപ്പെട്ട് അനുചിതമായ പ്രവർത്തനം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തേണ്ട പേരിൽ ക്രിമിനൽ കേസ് എടുക്കുന്നതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ? അതാണ് ബി ജെ പി പറയേണ്ടത്. ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു, ഈ പിണറായി സർക്കാർ വന്ന പിന്നെ കുഴപ്പമാണ്. എന്താ പ്രധാനപ്പെട്ട പ്രശ്നം? മുഖ്യമന്ത്രി ഇന്ന് ശരിയായി ചൂണ്ടിക്കാണിച്ചു, പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിൽ നൂറോളം പേരാണ് മരിച്ചത്. അവിടുത്തെ കമ്മിറ്റിക്കാരടക്കം പ്രതിയായിട്ട് കൂട്ടുകയറി നിൽക്കുകയാണ്. ഡി ജി പിയുടെ ഒബ്സർവേഷനാണ് എ ഡി ജി പിക്ക് ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഒബ്സർവേഷനാണ്.
ശരി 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 ശ്രീ കെ അനിൽകുമാർ, നല്ല ഒബ്സർവേഷൻ ആണ്, നല്ല ഒബ്സർവേഷൻ.
ആ ഒബ്സർവേഷൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്.
അത് അതേപടി മുഖ്യമന്ത്രി തള്ളിക്കളയുകയും ചെയ്തു.
അതിന്റെ ഭാഗമായി അത് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി
ശരി ശ്രീ ശ്രീ Yuvraj Gokul, ഏറ്റവും ആദ്യം അദ്ദേഹം ചോദിച്ചത് ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ടോ എന്നാണ്.
സ്വീകരിച്ചു സ്വീകരിച്ചു സ്വീകരിച്ചിട്ട് നടപടിയെടുക്കാനാണ്. തള്ളിയാൽ
പിന്നെ അദ്ദേഹം പറയുന്ന ന്യായീകരണങ്ങൾ ഉണ്ടല്ലോ. ഡി ജി പി അങ്ങനെ ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തത് അതൊരു നോട്ടായിട്ട് കൊടുത്തതാണ്. അത് അന്വേഷണം നടത്താതെയായിരുന്നു, എ ഡി ജി പിയെ കേൾക്കാതെയായിരുന്നു, അതുകൊണ്ട് പരിശോധിച്ച് റിപ്പോർട്ട് കൊണ്ടുപോ കൊണ്ടുപോവാ എന്ന് ഡി ജി പിയോട് പറഞ്ഞു എന്ന്.
അല്ല, ഇതിനകത്ത് മഞ്ജുഷ അദ്ദേഹം പറഞ്ഞതും താങ്കൾ എന്നോട് ചോദിച്ചത് ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നോ ഇല്ലയോ, അതിൽ വിശ്വസിക്കുന്നോ ഇല്ലയോ എന്നുള്ളതാണ്. നോക്കൂ, ഇവിടെ A D G P D G പിക്ക് വിശ്വാസമില്ല, ഡി ജി പിയെ മുഖ്യമന്ത്രിക്ക് വിശ്വാസമില്ല, അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടി മുന്നണിയിലുള്ള എം എൽ എമാർക്കോ ഘടകകക്ഷികൾക്കോ വിശ്വാസമില്ല. അത് പോരാഞ്ഞിട്ട് എന്താണ് വീഴ്ചയോട് വീഴ്ച, എ ഡി ജി പിക്ക് വീഴ്ച, ഡി ജി പിക്ക് വീഴ്ച, പി ആർ ഏജൻസിക്ക് വീഴ്ച, പ്രസ് സെക്രട്ടറിക്ക് വീഴ്ച, മാധ്യമ ഉപദേഷ്ടാക്കൾക്ക് വീഴ്ച, അങ്ങനെ വീഴ്ചയോട് വീഴ്ച. അങ്ങനെ ഒരു വീഴ്ച സർക്കാരിന്റെ ഭാഗമായിട്ട് നിന്ന് അന്വേഷിക്കുന്ന ഒരു ഏജൻസിയെ എന്തടിസ്ഥാനത്തിൽ വിശ്വസിക്കണം എന്നാണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ ശ്രീ അനിൽകുമാർ, അങ്ങയോട് എനിക്ക് ശബരിമല വിഷയത്തിലൊക്കെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെ അങ്ങ് ബീഹാറിലേക്കും പ്രേരണകുമാരിയിലേക്കും ഒന്നും പോകണ്ട, അങ്ങ് നിലമ്പൂരിലേക്ക് പോയാൽ മതി.
കാര്യം മനസ്സിലായി, കാര്യം മനസ്സിലായി.
നിങ്ങളുടെ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നിരുന്ന ശ്രീ പി വി അൻവർ ഉണ്ടല്ലോ, അദ്ദേഹം തന്നെ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞതാണ് ശബരിമലയിൽ അലങ്കോലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് ഈ സർക്കാരാണെന്നും അത് ചെയ്യരുതെന്ന് ഞാൻ എന്താണ് രേഖാമൂലം ഈ സർക്കാരിനോട് ആവശ്യപ്പെട്ടതാണ് എന്നും. അതുകൊണ്ട് നിങ്ങളുടെ സ്നേഹമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. കേരള പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് രണ്ടുപേരെ തലയിൽ തുണിയിട്ട് അകത്ത് കയറ്റി എന്താണ് അവിടെ ആചാര ലംഘനം മനഃപൂർവ്വം വരുത്തിച്ച ഒരു സർക്കാരാണ് നിങ്ങളുടേത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ഞങ്ങളെ ക്ഷേത്ര സ്നേഹമൊന്നും അധികം പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന്. രണ്ട്, അങ്ങ് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, എന്താണ് വെടിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങയുടെ വലിയ കൺസേൺസ് ഒക്കെ പറഞ്ഞു, അംഗീകരിക്കുന്നു ഞാൻ. പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള റെസ്ട്രിക്ഷൻസിനെ എല്ലാത്തിനും അംഗീകരിക്കുന്നു. എക്സ്പ്ലോസീവ്സ് എക്സ്പ്ലോസീവ്സ് ആക്ട് രണ്ടായിരത്തി എട്ട് അനുസരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഈ പറയുന്ന എക്സ്പ്ലോസീവ്സ് കാര്യങ്ങളെല്ലാം വേണ്ടിയിട്ട് നടക്കുന്നത്. പക്ഷേ ഇവിടുത്തെ വിഷയം എന്താണ് എന്ന് അങ്ങ് ആഴത്തിലൊന്ന് പഠിച്ചതിന് ശേഷം ഇത്തരം വിഷയങ്ങളിലൊക്കെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഞാൻ പറഞ്ഞത് ആനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. ആനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഉത്സവം തുടങ്ങുന്നതിന് ഒൻപത് ദിവസം മുമ്പ്, തൃശ്ശൂർ പൂരം തുടങ്ങുന്നതിന് ഒൻപത് ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഇൻഡാസുമായിട്ട് ചില എൻ ജി ഒകൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പൂരം നടത്തുമ്പോൾ പ്രശ്നം ഉണ്ടാവുന്നേ. പൂരം നടക്കുന്നതിന്റെ അന്ന് രാവിലെ മുതൽ പോലീസ് അവിടെ ഇറങ്ങി മാർക്ക് ചെയ്ത് കളിക്കാൻ തുടങ്ങിയതാണ്. എന്താണ് ആൾക്കാർ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ, അവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം. ഇതെന്താ സംഘപരിവാർ അജണ്ടയാണോ? സംഘപരിവാർ പറഞ്ഞിട്ടാണോ പോലീസ് ഇത് ചെയ്തിരിക്കുന്നത്? ഇനി എക്സ്പ്ലോസീവ്സിന്റെ കാര്യം, പൂരത്തിന്റെ വിഷയത്തില് രണ്ടായിരത്തി പതിനാറ് പുറ്റിങ്ങൽ അപകടത്തിന് മുൻപ് ഇതിനേക്കാളും പതിന്മടങ്ങ് തീവ്രതയിൽ അവിടെ വെടിക്കെട്ട് നടത്തിയിരുന്നപ്പോ പോലും അറുപത് മീറ്റർ മാത്രമായിരുന്നു ഡിസ്റ്റൻസ് എന്നുണ്ടെങ്കിൽ ഇപ്പോ അതിന്റെ എന്താണ് തീവ്രത അത്രയുമേൽ കുറച്ചിട്ട് പോലും, പതിന്മടങ്ങ് കുറച്ചു എന്നാണ് പറഞ്ഞിരുന്നത്, പതിന്മടങ്ങ് കുറച്ചിട്ട് പോലും വീണ്ടും നൂറ് മീറ്ററിലേക്ക് അത് പോവുകയും ജനങ്ങളെ തടയുമ്പോഴും ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാന്നേ. ഈ പറയുന്ന ദേവസ്വങ്ങൾ റിസ്ക് അനാലിസിസ് അവിടെ സ്റ്റഡി ആയിട്ട് നടത്തിയിട്ട് മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ സമർപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രശ്നമില്ല എന്നുള്ള കാര്യം ഞാനൊന്ന് ചോദിച്ചോട്ടെ, തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ നിയമസഭയിലുള്ള ജനപ്രതിനിധികൾ നിങ്ങളുടേതല്ലേ? നിങ്ങൾ അവരുമായിട്ട് എന്താണ് ചർച്ച നടത്തിയത്? ഈ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് രണ്ടായിരത്തി പതിനാറിലല്ലേ പുറ്റിങ്ങൽ അപകടം, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ലേ നിൽക്കുന്നത്. നിങ്ങളുടെ ഏതൊക്കെ എം എൽ എമാര് എന്തൊക്കെ ചർച്ച നടത്തി ഒന്ന് പറയാമോ? നിങ്ങൾക്ക് അവിടെ ഒരു മന്ത്രിയില്ലേ ഇപ്പോ? തൊട്ട് മുമ്പ് ഈ പറയുന്ന ഇതേ V S Sunilkumar M L A അവിടെ മന്ത്രിയായിട്ടിരുന്നത് തൃശ്ശൂരില്. അദ്ദേഹം എന്ത് ചെയ്തു? എന്താണ് ഇവർ ചർച്ച നടത്തിയത്? ഇത് പരിഹരിക്കാൻ വേണ്ടി, പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഞാൻ നേരത്തെ ചോദിച്ച പോലെ ഇരുന്നൂറ് ക്ഷേത്രങ്ങളാണ് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഈ നാഗരാജൻ എന്ന് പറയുന്ന ആള് ഹൈക്കോടതിയിൽ പോയിട്ട് ക്ഷേത്രങ്ങൾക്കെതിരായിട്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് വിധി സമ്പാദിച്ചുകൊണ്ട് വരികയാണ്, കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത്രയധികം ക്ഷേത്രങ്ങൾ ഈ നവകേരള സദസ്സിൽ പരാതി തന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടി ഉണ്ടായി? നിങ്ങൾ ക്ഷേത്രങ്ങളെ തകർക്കാനൊന്നും ശ്രമിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് വാ കൊണ്ട് പറയാം. പക്ഷെ ചോദിച്ചത് ഞാൻ ഫാക്ട് ഓറിയന്റഡ് ആയിട്ടാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്. താങ്കൾ അതിന് മറുപടി തരൂ. താങ്കൾ ബീഹാറിലേക്കും പ്രേരണകുമാരിയിലേക്കൊക്കെ പോകാം, അതിനു മുമ്പ് നിലമ്പൂരിലൊക്കെ പോയിട്ട് വരൂ.
ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വിവാദവും ഉണ്ടാകുമായിരുന്നില്ല. ആ കേസ് ഉണ്ടാക്കുകയും അതിന്റെ ഭാഗമായി നാളെ മുതൽ ഇനി ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാമെന്ന് ജന്മഭൂമി അച്ചടിക്കുകയും ചെയ്തത് എ കെ സെന്ററിൽ നിന്ന് പറഞ്ഞിട്ടല്ല എന്ന് ബി ജെ പിക്കാർ മനസ്സിലാക്കണം.
ആണല്ലോ.
വനിതാ മതിലെന്നും പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നിട്ട് ശബരിമലയ്ക്കെതിരായിട്ട് പ്രചാരണം നടത്തിയത് നിങ്ങളാണ്.
ഒരു കാര്യം കൂടെ മഞ്ജുഷേ, മഞ്ജുഷ ഒരു കാര്യം കൂടെ, മഞ്ജുഷ ഒരു കാര്യം കൂടെ,
നിങ്ങളുടെ ഇടതുപക്ഷ ഹാൻഡിലുകള് ശബരിമല ശാസ്താവിനെ കുറിച്ചിട്ട് അയ്യപ്പനെ കുറിച്ചിട്ട് എഴുതി വിട്ടിട്ടുള്ള അശീലങ്ങളെല്ലാം ഇന്നും അവിടെ ഉണ്ട്.
മഞ്ജുഷ ഒരു കാര്യം കൂടെ,
ചന്ദ്രൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കല്ലെറിഞ്ഞു കൊന്നത് സി പി എമ്മുകാരാണ്, ഡിവൈഎഫ്ഐക്കാരാണ്.
മഞ്ജുഷ ഒരു കാര്യം കൂടെ, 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 മഞ്ജുഷ ഒരു കാര്യം കൂടെ, മഞ്ജുഷ ഇതൊരു ചർച്ച നിലവാരമില്ല.
എന്നിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും വരുന്നതിന് മുമ്പ് ഹാർട്ട് അറ്റാക്ക് വന്നാണ് ആള് മരിച്ചതെന്ന് പറഞ്ഞത് ഇതേ
മഞ്ജുഷ
ശരി ശരി ശരി, ഒരാൾ കൂടി
മുഖ്യമന്ത്രിയാണ്.
ഒരു ചർച്ചയ്ക്ക് നിലവാരം
കഴിഞ്ഞിട്ടില്ല
ഉണ്ട്, ഒരാൾ കൂടി ഉണ്ട് കേട്ടോ അവിടെ.
വേണം.
കഴിഞ്ഞിട്ടില്ല.
ഇല്ലില്ല,
നിങ്ങൾ പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് പോലീസിനെയും കൊണ്ട് രണ്ടുപേരെ തലയിൽ തുണി ഇടിച്ച് അവിടെ കൊണ്ട് കയറാൻ
മഞ്ജുഷ ചർച്ചയ്ക്ക് ഒരു നിലവാരം വേണം.
ശരി ശരി, നമുക്ക് പരിപാടിയിൽ
പോയത്?
മഞ്ജുഷ ഒരു ചർച്ചയ്ക്ക് ഒരു നിലവാരം
മാറാം, ശരി ശരി, മാറാം.
ജന്മഭൂമിയിലും ആ
വേണം.
ശരി
സംഘപരിവാറിനും അങ്ങനെ ഒരു നിലപാടുണ്ടായിരുന്നു.
മഞ്ജുഷ ഒരു ചർച്ചയ്ക്ക് ഒരു നിലവാരം വേണം.
പക്ഷെ ഞങ്ങൾ ആരും ശബരിമലയിലെ ആചാരം ലംഘിപ്പിക്കാൻ വേണ്ടി ആരെയും എസ്കോർട്ടുമായിട്ട് കൊണ്ടുപോയിട്ടില്ല.
അന്തസ്സും നിലവാരവും വേണം. അന്തസ്സും നിലവാരവും വേണം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
അങ്ങനെ കൊണ്ടുപോകാൻ തുനിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളുടെ ഭരണ സംവിധാനമാണ്.
നിങ്ങൾ ശ്രദ്ധിക്കൂ, അന്തസ്സും നിലവാരവും വേണം.
ശരി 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 അല്ല, ഞാൻ താങ്കളിലേക്ക് വരാം. അതിന് ശ്രീകുമാർ ഉണ്ട്.
പ്രേരണകുമാരിയാണത്.
ആ എന്താണ്?
ഒരു പ്രേരണകുമാരി വിചാരിച്ചാൽ അങ്ങനെ നടന്നു എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് രാജിവെച്ച് വേറെ പണിക്ക് പോകാൻ പറയാം അനിൽകുമാറെ.
ശരി ശരി ശ്രീ ശ്രീകുമാർ,
പിന്നെ കോടതിയിലെ വിഷയം അതുകൂടി പറഞ്ഞോട്ടെ. കോടതിയിൽ ആ വിഷയം വന്നത് പ്രേരണകുമാരി, ഏതോ പ്രേരണകുമാരിയുടെ പറയുമ്പോ ഒളിക്കാൻ അനിൽകുമാരെ, നിങ്ങളുടെ ദേവസ്വം ബോർഡ് നിങ്ങളുടെ ദേവസ്വം ബോർഡ് സുപ്രീം
മഞ്ജുഷേ, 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 മഞ്ജുഷേ,
അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും
കോടതിയിൽ പോയിട്ട്
മഞ്ജുഷേ, മഞ്ജുഷേ,
മാത്രം സംസാരിച്ചാൽ മതിയല്ലോ.
ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ നിലപാട് മാറ്റി പറഞ്ഞതിന്റെ പേരിലാണ്.
ഇത് മര്യാദകേടാ,
മറന്നു
ശരി ശരി ശരി
മര്യാദകേടാണ്,
പോകരുത് നിങ്ങളുടെ ദേവസ്വം ബോർഡ്.
ശരി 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 അല്ലല്ല, അതിലേക്ക് പോകണ്ട, അല്ലല്ല,
മര്യാദകേടാണ് മഞ്ജുഷേ ഇത്.
എന്നിട്ട് നിങ്ങൾക്കൊപ്പം നിന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാറ്റിയിട്ട് നിങ്ങളുടെ ഒരു ഇഷ്ടക്കാരനെ പിടിച്ച് അവിടെ ഇരുത്തുകയും ചെയ്ത കാര്യമൊന്നും മറന്നു പോകരുത് അനിൽകുമാറെ.
അതിലേക്ക് പോകണ്ട. ശ്രീ ശ്രീ എൻ ശ്രീകുമാർ,
അതുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയ കഥയൊക്കെ ഒരു പ്രേരണകുമാരിയുടെ പിറകിൽ ചെന്ന് ഏതെങ്കിലും പ്രേരണകുമാരിയുടെ സാരിത്തൂപ്പിൽ ഒളിച്ചു നിന്ന് മറയ്ക്കാന്ന് വിചാരിക്കരുത്.
മനുഷ്യ, ഇത് അവർക്ക് രണ്ടുപേർക്കും മാത്രം സംസാരിച്ചാൽ മതിയെങ്കിൽ പിന്നെ ഞാൻ നിർത്താം.
പോകുന്നത് അന്വേഷണം വരുമ്പോ സുരേഷ് ഗോപിയും കുടുങ്ങും, സുരേഷ് ഗോപിയും കുടുങ്ങും, സുരേഷ് ഗോപിയും കുടുങ്ങും, സുരേഷ് ഗോപിയുടെ കള്ളത്തരങ്ങൾ കുടുങ്ങും.
ആ ശരി, കുടുങ്ങിക്കോട്ടെ, സാരമില്ല. പക്ഷെ അനിൽകുമാറെ, ശബരിമല വിഷയം കഴിഞ്ഞപ്പോ വീട് വീടാന്തരം കയറി മാപ്പ് പറഞ്ഞത് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ഞങ്ങളല്ല കേട്ടോ, ഞങ്ങളല്ല വീട് വീടാന്തരം കയറി ഇറങ്ങി ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് നടക്കേണ്ടി വന്നത് സി പി എമ്മിനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണനുമാണ്.
സുരേഷ് ഗോപി തുറന്നു കാട്ടപ്പെടുന്ന സുരേഷ് ഗോപി തുറന്നു കാട്ടപ്പെടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട സുരേഷ് ഗോപി തുറന്നു കാട്ടപ്പെടുന്ന സുരേഷ് ഗോപി തുറന്നു കാട്ടപ്പെടുന്ന സുരേഷ് ഗോപി തുറന്നു കാട്ടപ്പെടുന്ന ദിവസങ്ങളിലേക്കാണ് നമ്മുടെ കാട് നാട് പോകുന്നത്. അതുകൊണ്ട് പ്രേരണകുമാരിയെ നിങ്ങളുടെ ബി ജെ പിയുടെ ആഫീസിൽ വെച്ചാൽ മതി, കേരളത്തിലേക്ക് ഇറങ്ങണ്ട.
അല്ല, സുരേഷ് ഗോപിയുടെ കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അല്ല അല്ല ശ്രീ അനിൽകുമാർ, സുരേഷ്
പോയത്.
പ്രേരണകുമാരിയെ നിങ്ങളുടെ ആഫീസിൽ വെച്ചാൽ മതി.
ഗോപിക്കെതിരെ കണ്ടെത്തലുകൾ ഉണ്ട് എങ്കിൽ, അല്ലല്ല സുരേഷ് ഗോപിക്കെതിരെ കണ്ടെത്തലുകൾ ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ട് തുറന്നു പറയുന്നില്ല?
പ്രേരണകുമാരി അവിടെ ആഫീസിൽ വെച്ചാൽ മതി. പ്രേരണ
സുരേഷ് ഗോപി കുടുങ്ങും, സുരേഷ് ഗോപി കുടുങ്ങും എന്ന് പറയുന്നതല്ലാതെ ഈ ആറുമാസം കൊണ്ട് അത് അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പുറത്തേക്ക് വന്നിട്ടില്ലല്ലോ. ഇത് താങ്കൾ എന്ത് ആത്മവിശ്വാസത്തിലാണ് പറയുന്നത് സുരേഷ് ഗോപി കുടുങ്ങുമെന്ന്?
സുരേഷ് ഗോപി അല്ലേ ഇതിന്റെ ഗുണഭോക്താവ്? ആംബുലൻസ് ദുരുപയോഗിച്ച സുരേഷ് ഗോപിയാണ് ഗുണഭോക്താവ്. സുരേഷ് ഗോപിയാണ്.
എന്നിട്ട് ആറ് മാസമായിട്ട് കേസ് പോലും എടുക്കാൻ പറ്റിയില്ല.
ഈ എല്ലാ പരിപാടിയും സംഘടിപ്പിച്ചത് സുരേഷ് ഗോപിയാണ്.
ആംബുലൻസ് ദുരുപയോഗം ചെയ്തിട്ട് ആംബുലൻസ് ദുരുപയോഗം ചെയ്തിട്ട് ആറ് മാസമായിട്ട് കേസ് എടുക്കാൻ പോലും പറ്റിയില്ല.
ആ സുരേഷ് ഗോപിയെ പൊതുമണ്ഡലത്തിന് കൊണ്ട് തുറന്നു കാട്ടിയ റിപ്പോർട്ടാണിത്.
അത് പോയി പറയാൻ നിങ്ങളുടെ പാർട്ടിയിൽ ആളുമില്ല.
സംഘപരിവാറിനെ തുറന്നു കാട്ടിയ റിപ്പോർട്ടാണ്. ബാക്കി നമുക്ക് നോക്കാമെന്നേ.
അനിൽകുമാർ, ഏതാണ്ട് ആയിരം പേജിൽ കൂടുതൽ, ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് പേജുള്ള ഒരു റിപ്പോർട്ടാണ്.
ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളത് ബുദ്ധിപിടിക്കേ.
ഒരു ആയിരത്തി ഇരുന്നൂറ് പേജുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടാണ് അതൊന്നും പോരാ, സമഗ്രതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി അത് തള്ളിക്കളയുന്നത്. അത് തള്ളിക്കളയുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടാണ് ക്രൈംബ്രാഞ്ചിനെയും ഇന്റലിജൻസിനെയും ഡി ജി പിയെയും ഒക്കെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
അല്ലല്ലല്ല, അതിലെ ഒരു തള്ളിയിട്ടില്ല. നിങ്ങൾ കള്ളം പറയരുത്, നിങ്ങൾ കള്ളം പറയരുത്, നിങ്ങൾ കള്ളം പറയരുത്, നിങ്ങൾ കള്ളം പറയരുത്.
അപ്പോൾ ഇതിലൂടെ മുഖ്യമന്ത്രി തള്ളിയിട്ടില്ല എന്ന് പറയരുത്, മുഖ്യമന്ത്രി തള്ളിക്കൊണ്ടേ ഇരിക്കുകയാണ്.
റിപ്പോർട്ട് തള്ളുകയല്ലേ ചെയ്തത്? നിങ്ങൾ കള്ളം പറയരുത്. റിപ്പോർട്ട് തള്ളുകയല്ലേ ചെയ്തത്? ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വിടുകയാണ് ചെയ്തത്. അതാണ് ഇന്നത്തെ ഇന്നത്തെ യാഥാർത്ഥ്യം.
ശരി, ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സംഘപരിവാറിനെതിരായ യുദ്ധമാണിത്. അത് ഞങ്ങൾ തുറന്നു കാട്ടും, അത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
കുറച്ചുകൂടി നല്ലൊരു പി ആർ ഏജൻസിയെ വെച്ച് കഴിഞ്ഞാൽ ഇതിലും നല്ലൊരു വാചകം കിട്ടും അനിൽകുമാറെ, അത് മാത്രമേ പറയാനുള്ളൂ.
ശരി, നന്ദി. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചർച്ചയിൽ പെട്ട് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഇന്നത്തെ ചോദ്യം ഇതായിരുന്നു.
അത് മോദിയോട് പറഞ്ഞാൽ മതി, അത് മോദിയോട് പോയി പറഞ്ഞാൽ മതി, മോദിയോട് പോയി പറഞ്ഞാൽ മതി, അത് മോദിയോട് പോയി പറഞ്ഞാൽ മതി.
അതില്ല, മോദി മോദിക്ക് എന്തായാലും പിണറായി വിജയന് പറ്റുന്ന പോലത്തെ അബദ്ധമൊന്നും പറ്റുന്നത് നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ല.